നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ 2024-25 നഴ്സിംഗ് കോളേജുകളുടെ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. കേരളത്തിലെ പഠിതാക്കളിൽ ഭൂരിഭാഗം പേരും LBS list വരുന്നത് നോക്കിയിരിക്കുകയാണ്. LBS ലിസ്റ്റിൽ ഉൾപ്പെടാതെ വരുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അഡ്മിഷനായി പരക്കം പാഞ്ഞു തുടങ്ങും. മലയാളി വിദ്യാർത്ഥികൾ നഴ്സിംഗ് പഠനത്തിനായി മറ്റു സംസ്ഥാനങ്ങളിൽ കൂടുതലായി ആശ്രയിക്കുന്നത് കർണാടകയാണ്. കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ മലയാളി കുട്ടികളുടെ ഒഴുക്ക് കാരണം മിക്കവാറും എല്ലാ കോളേജുകളിലും ഫീസ് കുത്തനെ ഉയർത്തിയതായിട്ടാണ് അറിയുന്നത്. ഈയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ കുട്ടികൾ തെലങ്കാനയിലും ആന്ധ്രയിലുമൊക്കെ അഡ്മിഷൻ അന്വേഷിക്കുന്നതായി അറിയുന്നു. കർണാടകത്തെയും തമിഴ്നാടിനെയും അപേക്ഷിച്ച് ഫീസിൽ വളരെ കുറവുണ്ട് എന്നതാണ് സാധാരണക്കാരായ മലയാളി കുട്ടികളെ ഇവിടേക്ക് ആകർഷിക്കാൻ കാരണം. കേരളത്തിൽ നീറ്റ് എഴുതിയ കുട്ടികൾക്ക് ആന്ധ്രയിലും തെലങ്കാനയിലും അഡ്മിഷൻ എടുക്കാൻ കഴിയും എന്നാണ് അറിയുന്നത്. ഇതേപ്പറ്റി കൂടുതലായ വിവരങ്ങൾ അറിയില്ല. എന്നാലും ആന്ധ്രയിലും തെലങ്കാനയിലും അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ അവിടുത്തെ കോളേജുകളിൽ INC അംഗീകാരം ഉണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ തെലങ്കാനയിലും ആന്ധ്രയിലും INC approved ആയിട്ടുള്ള കോളേജുകളുടെ ലിസ്റ്റ് കൂടി ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചത്. INC അംഗീകാരമുള്ള ആന്ധ്രയിലെ കോളേജുകളുടെ ലിസ്റ്റാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 2024 ജൂൺ 19 പബ്ലിഷ് ചെയ്തിരിക്കുന്ന 181 പേജുകൾ ഉള്ള ലിസ്റ്റിൽ ഒന്നാമത്തെ പേജിൽ ഒന്നാമത്തെ നമ്പർ മുതൽ അഞ്ചാമത്തെ പേജിൽ 27-ാമത്തെ നമ്പർ വരെയുള്ള 27 കോളേജുകളാണ് ആന്ധ്രാപ്രദേശിൽ നിന്നും INC പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആ കോളേജുകളുടെ പേരും നമ്പരും അവിടെ അനുവദിച്ചിട്ടുള്ള കോഴ്സുകളുടെ പേരും സീറ്റുകളുടെ എണ്ണവുമാണ് ഇനി പറയുന്നത്. 1, Arakonda Apollo College of Nursing, Chittoor, BSc 60 seat. 2, College of Nursing CMC Vellore, Chittoor, BSc nursing 50 seat. 3, PES College of Nursing Kuppam, Chittoor, BSc nursing 100 seat, MSc nursing 25 seat. 4, Sree Vidyanikethan College of Nursing Chandragiri, Chittoor, BSc nursing 50 seat. 5, Sree Padmavathi Mahila Vishwavidyalayam School of Nursing Tirupati, GNM 40 seat, BSc nursing 40 seat. 6, Aditya School of Nursing East Godavari, GNM 45 seat, BSc nursing 50 seat. 7, Sai Sadguru School of Nursing East Godavari, GNM 40 seat. 8, Satyam College of Nursing Dowlaiswaram East Godavari, BSc 50 seat, MSc 25 seat, post basic BSc 30 seat. 9, Lalitha College of Nursing Guntur, BSc 50 seat.
10 SIMS Institute of Nursing Guntur, BSc 50 seat. 11 SS and N School of Nursing Narasaraopet Guntur, GNM 50 seat, BSc nursing 50 seat. 12 Saint Ann's College of Nursing Edalapadu Guntur, BSc nursing 50 seat. 13 RH College of Nursing RJR Nagar Krishna, BSc 60 seat. 14 Government College of Nursing Kurnool, BSc nursing 100 seat, MSc 45, post basic BSc 30. 15 JMJ College of Nursing Kurnool, BSc 60 seat. 16 Sree Umamaheswara School of Nursing Kurnool, GNM 40 seat. 17 Vishwashanti College of Nursing Kurnool, BSc 100 seat. 18 Doctor Mallela Ramaiah College of Nursing Nellore, BSc 50 seat. 19 Government General Hospital ACSR Government Hospital Nellore, BSc 40 seat. 20 Sreenarayana Nursing College Nellore, BSc 100 seat, post basic BSc 50 seat. 21 Bharathi School of Nursing Ramnagar Prakasam, GNM 30 seat. 22 Padmavathi School of Nursing Visakhapatnam, GNM 30 seat. 23 Seven Hills Hospital School of Nursing Rockdale Layout Visakhapatnam, GNM 40 seat. 24 Sree Seven Hills School of Nursing Jagadamba Junction Visakhapatnam, GNM 30, BSc nursing 50 seat. 25 Sir CR Reddy College of Nursing West Godavari, BSc 50 seat. 26 Fathima School of Nursing Kadapa, GNM 40 seat. 27 Government College of Nursing Kadapa, BSc 60 seat. ഇത്രയും കോളേജുകളാണ് ആന്ധ്രാപ്രദേശിൽ നിന്നും ഇപ്പോൾ പുറത്തിറങ്ങിയ INC ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. INCയുടെ ഇൻസ്പെക്ഷൻ കഴിയുന്ന മുറയ്ക്ക് ഈ വർഷത്തെ ലിസ്റ്റിൽ അപ്ഡേഷൻ വരുന്നതായിരിക്കും.